അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വബഅദ്. ഏറ്റവും വിലപിടിച്ചത് ഏതാണ് എന്ന് ചോദിച്ചാൽ തർക്കമില്ലാതെ പറയാൻ കഴിയേണ്ട ഉത്തരമാണ് സമയത്തിനാണ് ഏറ്റവും വലിയ വിലയുള്ളത് എന്ന്. മരണാസന്നനായ വ്യക്തി റബ്ബെ, ഒരല്പസമയം കൂടെ എനിക്ക് നീട്ടിത്തന്നാൽ ലഅല്ലി അഅമലു സ്വാലിഹൻ, ഞാൻ ഉപേക്ഷ വരുത്തിയ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തു കൊള്ളാം എന്ന് വിലപിക്കുന്നത് സമയത്തിൻ്റെ വിലയാണ് നമ്മൾക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. വലൻ യുഅഖിറ അല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ഒരാളുടെ മരണത്തിൻ്റെ സമയമെത്തിക്കഴിഞ്ഞാൽ അള്ളാഹു ഒരാൾക്കും അത് നീട്ടിക്കൊടുക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. എറിഞ്ഞ കല്ലും പറഞ്ഞ വാക്കും നഷ്ടപ്പെട്ട സമയമൊന്നും ഒരാൾക്കും തിരിച്ചു പിടിക്കാൻ സാധിക്കുകയില്ല. പരീക്ഷയിൽ തോറ്റ ഒരു വിദ്യാർത്ഥിക്ക് ഒരു വർഷത്തിൻ്റെ വിലയറിയാൻ സാധിക്കും. ഒന്നോ രണ്ടോ മാസം മുമ്പേ നേരത്തെ പ്രസവിച്ച ഒരു കുഞ്ഞിൻ്റെ കാര്യത്തിൽ ആ മാസത്തിൻ്റെ വില വിലയിരുത്തുവാൻ സാധിക്കും. ട്രെയിൻ പോയി ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വരുന്നത് എങ്കിൽ ആ ഒരു മിനിറ്റിൻ്റെ വില അപ്പോഴാണ് ബോധ്യപ്പെടുക. ഓട്ടമത്സരത്തിൽ ഏതാനും സെക്കൻഡുകൾക്ക് പരാജയപ്പെട്ട ഒരു വ്യക്തി വിലപിക്കുന്നത് ആ സെക്കൻഡിൻ്റെ വിലയെക്കുറിച്ചാണ്. ഒരു അഡ്വക്കേറ്റ് അയാൾക്ക് മിനിറ്റുകൾക്കാണ് ഫീസ് വാങ്ങുന്നത് എന്ന് നമ്മൾ കേൾക്കുമ്പോൾ അവിടെയൊക്കെ തന്നെ സമയത്തിൻ്റെ വിലയാണ് നാം മനസ്സിലാക്കേണ്ടത്. മുൻഗാമികൾ ഇതിന് വലിയ വില നൽകിയിരുന്നു എന്ന് കാണാൻ സാധിക്കും. മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ലാ അറാക്കും സബഹലല ലാ ഫി അമലി ദുനിയാ ലാ ഫി അമൽ ആഖിറ. ജോലിയില്ലാതെ നിങ്ങളെ വെറുതെ ഇരിക്കുന്ന ഞാൻ കാണാൻ ഇടവരരുത്. ഒന്നുകിൽ ദീനിൻ്റെ ജോലിയായിരിക്കണം, അല്ലെങ്കിൽ ദുനിയാവിൻ്റെ ജോലിയായിരിക്കണമെന്നാണ്. ഇന്ന് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമൊക്കെ ഒഴിവുകാലമാണ്. ഈ ഒഴിവ് ഫലപ്രദമായി ഉപയോഗിക്കുവാൻ അവർക്കൊക്കെ സാധിക്കേണ്ടതുണ്ട്. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, പലപ്പോഴും ഇതിനെക്കുറിച്ച് ബോധമില്ലാതെ സമയം തള്ളി നീക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നവരാണ് പലരും. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞു, നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാ. രണ്ട് അനുഗ്രഹങ്ങളിൽ അധിക പേരും വഞ്ചിതരാണ്. അത് ആരോഗ്യവും ഒഴിവു സമയമാകുന്നു എന്നാണ്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ഒഴിവുകാലം ഫലപ്രദമായി ഉപയോഗിക്കാൻ അവർക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ്. ഖുർആൻ ഹിഫ്ലാക്കുക, ഓർമ്മയിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ഖുർആനിൻ്റെ ഭാഗങ്ങളോ പ്രാർത്ഥനകളോ വീണ്ടും പഠിക്കുക. ജീവിതത്തിലൊരു ടൈം ടേബിൾ തയ്യാറാക്കുക. ഉപകാരപ്രദമായ പുസ്തകങ്ങൾ വായിക്കുക. ഇസ്ലാം വളരെയധികം പ്രോത്സാഹനം നൽകിയ കുടുംബ ബന്ധങ്ങൾ ചേർക്കുക. വീട്ടുജോലികളിൽ മാതാപിതാക്കളെ സഹായിക്കുക. കുടുംബവുമൊത്ത് ഫലപ്രദമാവുന്ന യാത്രകൾ നടത്തുക. പ്രത്യേകിച്ച് രോഗികളെ സന്ദർശിക്കുക. ശരീരത്തിന് ഉന്മേഷവും ഫലപ്രദവും നൽകുന്ന കാര്യങ്ങൾ ചെയ്യുക. നീന്തൽ, ആയോധന കലകൾ, ഡ്രൈവിംഗ് പോലുള്ളത് പരിശീലിക്കുക. ബുദ്ധിപരമായ കഴിവുകളെ ഉണർത്തുന്ന ടാലന്റ് ടെസ്റ്റുകൾ, അതിന് പ്രത്യേകം സമയം കണ്ടെത്തുക. നിശ്ചിത ആഴ്ചകൾ കൊണ്ട് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്ന കോഴ്സുകളുണ്ടെങ്കിൽ ആ കോഴ്സുകൾ പൂർത്തീകരിക്കുക. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുവാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നതാണ്. പലപ്പോഴും ജോലി തിരക്കുകൾക്കിടയിൽ ചെയ്യുവാൻ സാധിക്കാതെ വരുന്ന കുറേ പ്രവർത്തനങ്ങളുണ്ട്. ഫർദ് നമസ്കാരങ്ങൾ ജമാഅത്തായി പള്ളിയിൽ നിന്ന് നിർവഹിക്കുവാൻ ശ്രദ്ധ കാണിക്കുകയും സുന്നത്തായ നമസ്കാരങ്ങൾ ഒഴിവാക്കാതിരിക്കുകയും ചെയ്യുക. സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിക്കുക. കൂട്ടുകുടുംബങ്ങളെ സന്ദർശിക്കുകയും അവർക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ അവരുമായി സമയം ചെലവഴിക്കുകയും ചെയ്യുക. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ ഒഴിവുകാലത്ത് നമ്മളെ കൊണ്ട് ചെയ്യുവാൻ സാധിക്കും. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളാണ്, നാം ഉപയോഗിക്കുന്ന ഈ ഒഴിവു സമയങ്ങളാണ് നമുക്ക് പരലോകത്ത് മീസാനിൽ കനം തൂങ്ങുന്നത് എന്ന ബോധ്യത്തോടുകൂടി മുന്നോട്ട് നീങ്ങുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.